പിന്നാലെ സുലൈമാൻ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കും ആർ എസ് എസിനുമൊക്കെ സീറ്റുകൾ വീതിച്ചപ്പോൾ കോൺഗ്രസുകാർക്ക് സീറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം ഫേസ്ബുക്കിലൂടെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, സഖാക്കളെ, സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടുകൂടി ഇത്തരം സന്ധി സംഭാഷണത്തിൽ സംഭ- സന്ധി സംഭാഷണത്തിൽ ഒരു ഹതഭാഗ്യനായി നോക്കി നിൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കുറപ്പുണ്ട്, ഇതാണ് നേരിന്റെ പക്ഷം, ഇതാണ് ജനപക്ഷം. കെ എസ് യുവിന്റെ ഒരു യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രവർത്തകനായി ഈ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പ്രവർത്തനം ആരംഭിച്ച ഞാൻ, അന്ന് ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായി എന്റെ ക്ലാസ്സിൽ പഠിച്ച അഷറുമായി, അഷർ കെ അഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തോടൊപ്പം ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് കെ എസ് യുവിന്റെ പതാക പിടിച്ച് മുന്നേറുമ്പോൾ ഞങ്ങൾക്ക് നിർദ്ദേശം തന്ന അന്നത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഇന്ന് ഇവിടെയുണ്ട്, അഹമ്മദ് ക. അഹമ്മദ് ക തിരിച്ചറിഞ്ഞപ്പോഴും ഞാൻ തിരിച്ചറിഞ്ഞില്ല. യൂണിറ്റ് തലം മുതൽ സംസ്ഥാന തലം വരെ കെ എസ് യുവിൽ പ്രവർത്തിച്ചു, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചു, കോൺഗ്രസിൽ പ്രവർത്തിച്ചു. ഞാൻ ഉറപ്പു പറയുന്നു, ഈ പ്രസ്ഥാനത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇന്ത്യയുടെ പ്രിയാമ്പിൾ, ഇന്ത്യയുടെ ആമുഖം: "We the people of India having resolved to the constitute India into a sovereign, socialist, secular, democratic republic" എന്നാണ് ഇന്ത്യയുടെ ആമുഖം. ആ ആമുഖം കാത്തു സംരക്ഷിക്കാനുള്ള ബാധ്യത, ആ ആമുഖം കാത്തു സംരക്ഷിക്കാനുള്ള ശക്തിയുള്ള പാർട്ടിയല്ല കോൺഗ്രസ് എന്ന തിരിച്ചറിവാണ് ഇന്ന് എന്നെ ഇവിടെ ഈ വേദിയിൽ നിർത്തിയിട്ടുള്ളത്. ഞാൻ എന്റെ ഹൃദയത്തൊട്ട് പറയുന്നു, ഈ രാജ്യത്തിന്റെ മതേതരത്വം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം, ഈ നാടിന്റെ ജനാധിപത്യ സൗഹൃദ സംഭ- സം- സംഭാഷണ വേദികൾ, അത് എന്നും എനിക്കുറപ്പുണ്ട്, അവിടെ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരു പക്ഷമേ ഉള്ളൂ. അത് ജനപക്ഷമാണ്. ജനപക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷമാണ്. സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷമാണ് എന്ന തിരിച്ചറിവ് എനിക്കുണ്ട്. ഇത്തരം വർഗീയ ഫാസിസ്റ്റ് കോമരങ്ങളെ കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള ധൈര്യമുള്ള ഒരു നേതാവേ ഇന്ന് ഈ നാട്ടിലുള്ളൂ. അത് സഖാവ് പിണറായി വിജയനാണ് എന്ന് ഞാനിന്ന് വൈകി തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഇനിയുള്ള പ്രയാണത്തിൽ എന്നെയും കൂടെ കൂട്ടിയ ഇനിയുള്ള പ്രയാണത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ജനാധിപത്യം, മതേതര ശക്തികളുടെ ഈ രാജ്യത്തെ ക്ഷുദ്ര ശക്തികളിൽ നിന്നും വേർതിരിച്ച് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം വീണ്ടെടുക്കാൻ, ഈ നാടിന്റെ മതേതരത്വം വീണ്ടെടുക്കാൻ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഭാരതം ജയിക്കട്ടെ. ലാൽ സലാം.